ഹലോ, മഴ തോരും മുമ്പേ പുതിയ പരമ്പര അങ്ങനെ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഇന്ന് മുതൽ 7 മണിക്ക് തുടങ്ങുകയാണ്. നിങ്ങളെല്ലാ പ്രേക്ഷകരും അറിഞ്ഞു കാണും അല്ലേ? നമ്മുടെ ആ ഒരു ഭയങ്കര എഴുത്തുകാരിയായ ജോയ്സിയുടെ 7ാമത്തെ കഥയാണിത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു മഴ തോരും മുമ്പേ അലീന എന്ന ഒരു പെൺകുട്ടിയുടെ, അനാഥ പെൺകുട്ടിയുടെ കഥയാണ്. അപ്പൊ ഇന്നത്തെ കഥയിൽ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു ഒരു അനാഥാലയമാണ്. അനാഥാലയത്തിലെ ഒരു കുട്ടിയാണ് ഈ അലീന. കുറച്ച് അംഗങ്ങളുമുണ്ട്, 36 അംഗങ്ങളോളം ഉണ്ട് എന്നാണ് പറയുന്നത്. അതിൽ ബ്രിജിത്താമ്മ എന്ന് പറയുന്ന ഭർത്താവും കുട്ടികളും ഒക്കെ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയ ഒരു സ്ത്രീയാണ് ഇത് നോക്കി നടത്തുന്നത്. അങ്ങനെ അവരുടെ ഒരു വാർഷികത്തിന്റെ പരിപാടിയിൽ വെച്ചിട്ട് നമ്മുടെ ഈ ബ്രിജിത്താമ്മ ഒന്ന് തലകറങ്ങി വീഴുന്നുണ്ട്. അങ്ങനെ ബ്രിജിത്താമ്മയെ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോൾ ലിവർ സിറോസിസ് ആണെന്നാണ് അവർ ഏറ്റവും ലാസ്റ്റ് കണ്ടുപിടിക്കുന്നത്. സ്കാനിങ്ങും ബ്ലഡിന്റെ ആ ഒരു ടെസ്റ്റൊക്കെ കഴിയുമ്പോൾ ലിവർ സിറോസിസ് ആണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പൊ നമ്മുടെ ബ്രിജിത്താമ്മയാണെങ്കിൽ ഇങ്ങനെ ചികിത്സിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ഞാൻ ഈ വലിയ ഹോസ്പിറ്റലിലൊന്നും കിടക്കില്ല, എനിക്ക് ആ ഒരു സ്നേഹനികേതനത്തിലോട്ട്, സ്നേഹനികേതനം എന്നാട്ടോ ഒരു അനാഥാലയത്തിൽ അവർ പേരിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് തിരിച്ചു പോയാൽ മതി എന്ന് പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ സ്നേഹനികേതനത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, ഒരു ചെറിയൊരു കുട്ടി. അപ്പൊ ആ കുട്ടിക്ക് മറ്റുള്ളവര് അലീനയോ അല്ലെങ്കിൽ ബ്രിജിത്താമ്മയോ ഫുഡ് കൊടുത്താൽ ആ കുഞ്ഞു കൊച്ച് കഴിക്കുകയുള്ളൂ. അപ്പൊ അവർക്ക് ആ കുഞ്ഞു കൊച്ചിന് ഇവര് രണ്ടുപേരും ഹോസ്പിറ്റലിലായതുകൊണ്ട് ഈ കുഞ്ഞു കൊച്ചിന് ഫുഡൊക്കെ കൊടുക്കാൻ പാടുപെടുന്ന കുറച്ച് നിമിഷങ്ങളാട്ടോ നമുക്ക് പ്രൊമോയിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത്, അതായത് നാളെ വരുന്ന എപ്പിസോഡിൽ. പിന്നീട് നമ്മുടെ ബ്രിജിത്താമ്മ തിരികെ വീട്ടിലേക്ക്, ആ ഒരു സ്നേഹനികേതനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടു കൂടി നോക്കുകയാണ്. അപ്പൊ നമ്മുടെ ബ്രിജിത്താമ്മയ്ക്ക് നടക്കാൻ പോലും ശരിക്കും ആവതില്ലാതായിപ്പോ. അപ്പൊ ഇങ്ങനെ ബ്രിജിത്താമ്മ എനിക്കൊരു കുഴപ്പമില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന ഒരു രംഗങ്ങളും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ അലീനനെ വിളിച്ചിരുത്തിയിട്ട് നമ്മുടെ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ സ്നേഹനികേതനത്തിൽ 36 പേരുണ്ട്, അതിൽ 35 പേരെയും മോൾ എവിടെയെങ്കിലും ഒക്കെ എത്തിക്കണം എന്ന് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാർ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഊഹിക്കാം, പതുക്കെ പതുക്കെ ബ്രിജിത്താമ്മ അവശതയാകും, ചിലപ്പോൾ മരണപ്പെടും. പിന്നീട് നമ്മൾ അലീനയായിരിക്കും അത് നോക്കി നടത്തേണ്ടത്. അലീനയ്ക്ക് ആരായിരിക്കും സഹായമായിട്ട് വരുന്നത്? ആ ഒരു സഹായമായിട്ടായിരിക്കും നമ്മുടെ ഹീറോ കടന്നു വരുന്നത് അല്ലെ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു നല്ല കഥ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ? നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.